ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുമുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ച നടക്കുന്നുണ്ട്. നിലവിലെ സീറ്റുകളിൽ മാറ്റത്തിന് സാധ്യതയില്ല. ഒരു സീറ്റ് കൂടി വേണമെന്ന കേരള കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിക്കാനിടയില്ലെന്നാണ് സൂചന. ഇന്ന് സി പി ഐ എക്സിക്യൂട്ടീവും നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേരുന്നുണ്ട്. സീറ്റുകൾ വെച്ച് മാറേണ്ടതുണ്ടെങ്കിൽ പ്രാഥമിക ചർച്ചകൾ ഇന്നത്തെ യോഗങ്ങളിൽ നടത്താനാണ് ആലോചന. വൈകിട്ട് നാല് മണിക്ക് ഇടതുമുന്നണി യോഗവും നടക്കുന്നുണ്ട്. അഭിജിത്ത് ജയൻ തുടരുന്നുണ്ട്. അഭിജിത്ത്, സി പി എമ്മിന്റെ ഒരു സീറ്റ് വിഭജനമൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെ നേതാക്കളെ ഇറക്കാനാണ് ഇവരുടെ ധാരണ?
C P M C P I seat വിഭജന വിഭജന ചർച്ചകളിലേക്ക് മുന്നണി നേതൃത്വം കടക്കുകയാണ്. ഏതായാലും ഇന്നിപ്പോൾ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെ തന്നെ നാളെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവുമുണ്ട്. അതിനുശേഷം വൈകിട്ട് നാല് മണിയോടുകൂടി നാളെ വൈകിട്ട് നാല് മണിയോടുകൂടി ഇടതു മുന്നണി യോഗവും ചേരുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക തല ആലോചനകൾ, കൂടുതൽ ചർച്ചകൾ തുടങ്ങിയ കാര്യങ്ങൾ ഏതായാലും സംസ്ഥാന എക്സിക്യൂട്ടീവിലും തുടർന്ന് നാളത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ചേരുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ നൽകിയിരിക്കുന്ന സീറ്റ് ധാരണയിൽ ഏതായാലും വലിയൊരു മാറ്റമൊന്നും തന്നെ വരാനിടയില്ല. മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റിൽ സി പി എമ്മും നാല് സീറ്റിൽ സി പി ഐയുമായിരുന്നു മത്സരിച്ചിരുന്നത്. പിന്നീടാണ് കേരള കോൺഗ്രസ് എം ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്, സി പി എമ്മിലേക്ക് കടന്നു വരുന്നത്. നേരത്തെ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടായിരുന്നു കേരള കോൺഗ്രസ് എം നിന്നിരുന്നത്. അപ്പോൾ അവർ കോട്ടയം സീറ്റിൽ തന്നെയായിരുന്നു മത്സരിച്ചത്. ആ ഒരു കോട്ടയം സീറ്റ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് നൽകാനുള്ളൊരു ആലോചനയും ഏതായാലും പാർട്ടിയിൽ സജീവമായി നടക്കുന്നുണ്ട്. മാത്രമല്ല, അതോടൊപ്പം തന്നെ ഒരു സീറ്റ് കൂടി അധികമായി കേരള കോൺഗ്രസ് എം ആവശ്യപ്പെടാനുള്ള സാധ്യത കൂടി ഏതായാലും ഇതിൽ ഉണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അത് സി പി എം അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ പതിനഞ്ച് സീറ്റിൽ സി പി എം, പിന്നാലെ വരുന്ന ഒരു സീറ്റിൽ കേരള കോൺഗ്രസോ കേരള കോൺഗ്രസ് എം ഈ സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിയെ നിർത്തും. പിന്നീട് വരുന്ന ബാക്കിയുള്ള സീറ്റുകളിൽ, അതായത് നാല് സീറ്റുകളിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി മത്സരിക്കും എന്നതാണ് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ സീറ്റ് വിഭജന വിഭജന ചർച്ചകൾ അത് വൈകാതെ തന്നെ പൂർത്തിയാക്കി ഏതാണ്ട് വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിയുമെന്നുള്ള കാര്യം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും നാളെ ഇടതുമുന്നണി യോഗത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചർച്ചകൾ ഏതായാലും നടക്കാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനാണ് കൂടുതൽ സാധ്യത. പക്ഷേ പന്ന്യൻ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പ്രചരിച്ചപ്പോൾ തന്നെ താൻ മത്സരിക്കാനില്ല, തന്നെ ഉപദ്രവിക്കരുത്, വെറുതെ വിട്ടോളൂ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ പൂർണ്ണാർത്ഥത്തിൽ ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യം ഉണ്ട്. അപ്പോൾ തന്നെ വേറെ ആര് മത്സരിക്കുമെന്നുള്ള കാര്യത്തിലൊക്കെ തന്നെയും സജീവമായുള്ള ആലോചനകൾ, ചർച്ചകളൊക്കെ തന്നെയും നടക്കുന്നുണ്ട്. മറ്റുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വവും ദൗത്യവും കൂടിയുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ രാജ്യസഭ തെരഞ്ഞെടുപ്പ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിൽ തന്നെ ഈ ജൂൺ മാസത്തോടുകൂടി നിലവിലുള്ള രാജ്യസഭാ അംഗമായ ജോസ് കെ മാണിയുടെ കാലയളവ് അത് അവസാനിക്കുന്നൊരു ഘട്ടം കൂടിയുണ്ട്. ഏതായാലും രണ്ട് സീറ്റ് എൽ ഡി എഫിനും ഒപ്പം തന്നെ ഒരു സീറ്റ് യു ഡി എഫിനുമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ അധികമായി തന്നെ ഒരു സീറ്റ് കൂടി ആവശ്യം ആവശ്യപ്പെടാനുള്ള സാധ്യതയാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഏതായാലും നമ്മൾ കാണുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ ഏതായാലും പതിനഞ്ച് സീറ്റിൽ ഒരുപക്ഷെ സി പി എം മത്സരിക്കും. അത് കഴിഞ്ഞ് വരുന്ന ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് എം ആയിരിക്കും. ബാക്കി വരുന്ന നാല് സീറ്റിലായിരിക്കും സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. ഏതായാലും സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് പ്രാഥമികമായിട്ടെങ്കിലും ഇന്ന് മുതൽ സി പി ഐ നേതൃത്വം കടക്കുകയാണ്. നാളെ ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം ഇടതുമുന്നണി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തീരുമാനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും വൈകാതെ തന്നെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. നീത.
ശരി അഭിജിത്ത്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് സജീവമാവുകയാണ്. ഇന്ന് സി പി ഐയുടെ യോഗമുണ്ട്, സി പി എമ്മിൻ്റെ യോഗവും നാളെ നടക്കുന്നുണ്ട്. ഏതൊക്കെ നേതാക്കൾ ഏതൊക്കെ മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമാകും. അഭിജിത്ത് ജയനാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.